ഇത് നോക്കി, ഇപ്പം തലപ്പാടിയിൽ ആക്സിഡന്റ് ആയത്. KSRTC bus വന്നിട്ട് റിക്ഷയൊക്കെ കുത്തിയിട്ട് ഞാൻ ബസ്സിനുള്ളിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് അവിടേക്ക് പോകാനാന്നില്ല. പോ ഇവ രണ്ട് പെണ്ണുങ്ങാട് മരിച്ചിട്ട് കിടന്നിട്ടുണ്ട് കുറുക്കിട്ടിട്ട്. ബാക്കി രണ്ട് മൂന്നിനെ കൊണ്ടുപോയി. അതിൽ ഒന്നോ രണ്ടോ നാലാമത്തെ സ്പോട്ടിന് മരിച്ചെന്ന് തോന്നുന്നു. അള്ളാഹ്ക്കറിയാം എന്ത് നിന്നിട്ട്. വല്ലാത്ത അവസ്ഥ തന്നെ. ഇതാ ആംബുലൻസ് വന്നുകൊണ്ട് പോയിക്കൊണ്ട്. നോക്കിയതാ, നോക്കിയതാ, ഇതാ നോക്കി അവസ്ഥ നോക്കിയതാ. ഇതാ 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 നോക്കി ആംബുലൻസ് നോക്കിയതാ. ഒന്ന് ഊടാ, ഇതാ കണ്ട, ഇതാ ഒന്ന് ഇത് ഊടാ കയറ്റിക്കൊണ്ട്. ഇതാ ഇതാ രണ്ടായില്ല. ഇതാ ഹെണെന്ന് വന്നോണ്ട് നോക്കി, ഇതാ കൊണ്ടുപോകാൻ നോക്കി. നോട്. തലപ്പാടിയിൽ തലപ്പാടിയിൽ ഇപ്പം ആയത് ഒരു 10 മിനിറ്റ് മുന്നേ, ഒരു 1 മണിയാകുമ്പോൾ.